പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ 100-ാം ജന്മദിനം ആഘോഷിക്കുന്ന പെരിങ്ങോട്ടുകര വടക്കുമുറി മാപ്രാണത്ത് പരേതനായ കുമാരൻ ഭാര്യ മീനാക്ഷിയെ വസതിയിലെത്തി ജന്മദിന ആശംസ നൽകി പ്രവർത്തകർ. റിട്ടയേർഡ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ സോമശേഖരൻ നെല്ലിപ്പറമ്പിൽ മീനാക്ഷി അമ്മൂമ്മയെ ഷാൾ അണിയിച്ചും മെമന്റോ നൽകിയും അനുമോദിച്ചു.
നെഹ്റു Study Centre Cultural Forum Chairman Anto Thorayan അനുമോദന സദസ്സിൽ അധ്യക്ഷത വഹിച്ചു. പ്രമോദ് കണിമംഗലത്ത്, പോൾ പുലിക്കോട്ടിൽ, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ, റിജു കണക്കത്ര, രേണുക റിജു, ബിനോയ് എന്നിവർ സംസാരിച്ചു.
ഇത്രയും വയസ്സായിട്ട്, ഞാനിത് അറിഞ്ഞപ്പോ ഇത്രയും വയസ്സായിട്ടുള്ളൊരു സംവിധാനം എളുപ്പമല്ല. നമുക്കൊന്നും കാണാൻ പറ്റുന്ന യോഗം ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ ഇരുന്നാ പോലും അപ്പൊ ഇവരെയൊക്കെ ഒന്ന് സമൂഹത്തിന്റെ നായയിൽ എത്തിക്കുകയും അതുപോലെ തന്നെ ഇതൊക്കെ ജനങ്ങളിലേക്ക് ഒരു അറിവ് നൽകണ്ടേ. ഇപ്പൊ 100 നമ്മളിപ്പോ ചൈനയിലും മറ്റുള്ള ന്യൂസുകളും നമ്മുടെ പത്രക്കാരൊക്കെ അധികം കൊടുക്കാറ് 160 വയസ്സ് വരെ ജീവിച്ചു അല്ലെങ്കിൽ 100 വയസ്സ് വരെ ജീവിച്ചു. അപ്പൊ നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട് എന്ന് കാണിക്കുകയും അപ്പൊ അവർക്കൊരു അനുമോദനം. ഇപ്പൊ ഈ ഒരു പരിപാടി അറിഞ്ഞത് അതുകൊണ്ടാണ് തലേദിവസം വെച്ചത്. ഞാൻ നാളെ വരാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്ന, പ്രത്യേകിച്ച് മീനാക്ഷി മാമിക്ക് ഇപ്പൊ 100-ന്റെ എല്ലാവിധ ആശംസകളും നേരാണ്.